അഞ്ച് രാജ്യങ്ങളിലേക്ക് കൂടി യാത്രാവിലക്ക് നീട്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ചില രാജ്യങ്ങൾക്ക് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. സിറിയ ഉൾപ്പെടെ അഞ്ച് രാജ്യങ്ങളുടെ പൗരന്മാർക്കും ഫലസ്തീൻ അതോറിറ്റി പാസ്പോർട്ട് കൈവശമുള്ളവർക്കും യുഎസിലേക്കുള്ള പ്രവേശനം ഇനി അനുവദിക്കില്ല എന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ബുർക്കിന ഫാസോ, മാലി, നൈജർ, ദക്ഷിണ സുഡാൻ, സിറിയ എന്നിവയാണ് അഞ്ച് രാജ്യങ്ങൾ. ഫലസ്തീൻ അതോറിറ്റി നൽകുന്ന യാത്രാ രേഖകളുള്ള ആളുകൾ യുഎസിലേക്ക് യാത്ര ചെയ്യുന്നതും പൂർണ്ണമായിട്ടും വിലക്കി. രണ്ട് നാഷണൽ ഗാർഡുകൾ വെടിയേറ്റ് മരിച്ച സംഭവത്തിൽ അഫ്ഗാൻ പൗരൻ പ്രതിയാണെന്ന് സംശയിക്കുന്ന സാഹചര്യത്തിലാണ് ചില രാജ്യങ്ങളിലേക്ക് യാത്രാവിലക്ക് നീട്ടിയത്. ജൂണിൽ ട്രംപ് 12 രാജ്യങ്ങളിലെ പൗരന്മാർ അമേരിക്ക സന്ദർശിക്കുന്നത് വിലക്കുമെന്നും മറ്റ് ഏഴ് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. Afghanistan, Myanmar, Chad, Republic of Congo, Equatorial Guinea, Eritrea, Haiti, Iran, Libya, Somalia, Sudan, Yemen എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്കാണ് പൂർണ്ണ യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. Burundi, Cuba, Laos, Sierra Leone, Togo, Turkmenistan, Venezuela എന്നിവിടങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. Angola, Antigua and Barbuda, Benin, Cote d'Ivoire, Dominica, Gabon, Gambia, Malawi, Mauritania, Nigeria, Senegal, Tanzania, Togo, Zambia, Zimbabwe എന്നിങ്ങനെ 15 രാജ്യങ്ങൾക്ക് കൂടി പിന്നീട് ഭാഗിക നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. വിദേശികൾ യുഎസിന്റെ സംസ്കാരം, സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെ അസ്ഥിരപ്പെടുത്തുന്നത് തടയാൻ ട്രംപ് ആഗ്രഹിക്കുന്നതായി വൈറ്റ് ഹൗസ് വ്യക്തമാക്കി. News desk, Magnavision.